അഞ്ജലിയേ, എന്നാ പരിപാടി?
എന്നാ പരിപാടി, ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നോർത്തിങ്ങ് നിൽക്കുമായിരുന്നു.
എന്നാ പിന്നെ നമുക്കൊരു വീഡിയോ എടുത്തേക്കാം.
പിന്നെ അല്ല, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജലി. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പുതിയ വീഡിയോ ആയിട്ട്. നല്ല വെയിലുണ്ട്, അതാട്ടോ ഞാനിങ്ങനെ ഒരു വക നിപ്പ് നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പതുക്കെ വീഡിയോസൊക്കെ വീണ്ടും അപ്ലോഡ് ചെയ്ത് തുടങ്ങണമെന്ന് ഓർത്തിരിക്കുകയൊക്കെ ആയിരുന്നു. അതാണ് ഇത്ര വൈകിയത്. ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രയും നേരം അവിടെ ഇരുന്നതിൻ്റെ ഇതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നടുവേദനയാണ് മെയിൻ. അപ്പോൾ പിന്നെ റെസ്റ്റ് എടുക്കുക, പിന്നെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാതിരുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങളെ മറന്നുപോയിട്ടൊന്നുമില്ല. മറന്നുപോയെങ്കിൽ ഞാനിങ്ങനെ വരില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക അത് കാണാനായിട്ട്. ഇതുവരെ തന്ന സപ്പോർട്ടും സ്നേഹവും അതിലുണ്ടാവണം. ഇനി വരും വീഡിയോസിൽ എനിക്ക് നിങ്ങളോട് പറയാൻ ചെറിയ ചെറിയ ചില ചില സീക്രട്സ് ഉണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത് പ്രാർത്ഥിക്കുക, ഞാൻ പിന്നെ പറയാം അതെന്താന്നുള്ളത്. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂടാ. അവിടെയൊക്കെ എല്ലായിടത്തും ചൂടാന്ന് എനിക്കറിയാം, എങ്കിലും നല്ല ചൂടാ. ഇടുക്കിയാന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ, നല്ല ചൂടാണ്. ഞാൻ സാധാരണ എന്നാ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് അത്രയും ചൂട് അനുഭവപ്പെടാറില്ലാത്തതാ. പക്ഷേ എനിക്ക് ഇവിടുത്തെ ചൂട് ഇപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണമായി തുടങ്ങി. പിന്നെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോസ് എന്ന് പറയണത് അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നല്ല വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം ഞാനിങ്ങനെ പുറത്തിങ്ങനെ എന്ത് ചെയ്യും എന്ന് ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, കുറച്ച് ദിവസമായാലും വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇതിലേക്കൂടെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഓർത്തത്, ഞങ്ങളുടെ ചെടിയൊക്കെ പോയി ഗൈസ്. ഈ വെയിലത്ത് നല്ല ചൂടല്ലേ, അപ്പോൾ ആ ചൂടത്ത് ഉണ്ടായിരുന്ന ചെടിയൊക്കെ പോയി. പിന്നെ അയിലയില് കുറച്ച് പച്ചപ്പുണ്ട്, അത് എന്തോ ഭാഗ്യം കൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് മാത്രം. പിന്നെ എന്താ പറയാ, ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെയും ഞങ്ങളുടെയും വിശേഷങ്ങൾ. അപ്പോൾ പോകെ പോകെ എല്ലാം റെഡിയാക്കണം. ഇനിയിപ്പോൾ എനിക്ക് പറയാൻ പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല. നമ്മുടെ ഗാർഡൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ നേരത്തെ. നല്ല പൂക്കളും കാര്യങ്ങളും നല്ല രസമായിരുന്നു. ഇപ്പം എല്ലാം ഒരു വകയായി, കാണാൻ വലിയ ഇപ്പം ഭംഗിയൊന്നുമില്ല.
പിന്നെ നമ്മുടെ ഈ കുളം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ ചെറുതായിട്ടൊന്ന് തേകി കഴുകിയ ഒരു വീഡിയോ ഒക്കെ പണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്ന് കഴുകാറൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് മീനുകളുണ്ട്. ഇപ്പം എല്ലാം കൂടി താഴെ പോയേക്കുവാണ്. അതായത് കാണത്തില്ല ഇപ്പം, വെയിലല്ലേ, അതുകൊണ്ട് വൈകുന്നേര സമയമാകുമ്പോഴത്തേനും എല്ലാം കൂടി വന്നിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇഷ്ടംപോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഇനിയിപ്പം നമുക്ക് പതുക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ചുമ്മാ നടക്കാനിറങ്ങാം. റോട്ടിലേക്ക് ഞാൻ ചുമ്മാ നടക്കാനിറങ്ങുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ മലനിരകളുടെ ഒക്കെ ഒരു വീഡിയോ ചെയ്തത്? അതിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു വണ്ടി വന്നതാ. എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ചമ്മല, അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഈ മലനിരകളുടെ കാര്യം പറയുമ്പോൾ ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തതാ. അപ്പം അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എന്നാ വേനലാവുമ്പോൾ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തീയിടും. അപ്പോൾ അവിടെ കാട്ടുതീയൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സെക്ഷൻ കഴിഞ്ഞു, ഛേ അതിൻ്റെയൊക്കെ ഇത് കഴിഞ്ഞു. ഇപ്പോൾ അവിടെ പച്ചപ്പും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം തീയൊക്കെ കഴിഞ്ഞ് അവിടെ ഇപ്പോൾ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. അതും കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. കാണാവോ? ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ മലനിരകളുടെയും അവസ്ഥ. അവിടെ ഇവിടെ ഇപ്പോൾ പച്ചപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട് തീയിട്ടതിന് ശേഷം. പിന്നെ ആ ഇതൊക്കെ തന്നെ ഇപ്പോൾ വിശേഷങ്ങളായിട്ട് പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ അവധിയൊക്കെ ആയപ്പോൾ പിന്നെ വെറുതെ ഇങ്ങ് നടക്കാമെന്നൊക്കെ ഇറങ്ങി ഇറങ്ങി ഒരു വീഡിയോയും എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. അന്നേരം കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാ.